ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ പാഠം 5 എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് പാഠം 5 അവസാനിക്കും. ബാറക്കല്ലാഹു ഫീക്കും. താമൽ മായലി, താഴെയുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക, പഠിക്കുക. സല്ലമ അലൈഹി. സല്ലമ അലൈഹി എന്ന് പറഞ്ഞാൽ അവനോട് സലാം പറഞ്ഞു. ഐ കാലലഹു, അതിനർത്ഥം, ഐ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കാലലഹു, അവനോട് അദ്ദേഹം പറഞ്ഞു, അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ, സലാം ഉണ്ടാകട്ടെ. അപ്പോൾ സല്ലമ അലൈഹി എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. ഒരാൾ വേറൊരാളോട് സലാം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സർഫ് പഠിപ്പിക്കുകയാണ്. സല്ലമ, അവൻ സലാം പറഞ്ഞു. യുസല്ലിമു, അവൻ സലാം പറയുന്നു, പറയും. സല്ലിം, കൽപ്പനാക്രിയ, നീ സലാം പറ. ഓക്കെ, നീ സലാം പറ. പിന്നെ ഇത്തല അലൽ അംരി. അംറി എന്ന് പറഞ്ഞാൽ കാര്യം. അമ്രിന് രണ്ടർത്ഥമുണ്ട്, കാര്യം എന്നും അർത്ഥമുണ്ട്, കൽപ്പന എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ കാര്യമാണ്. അത് വാക്യത്തിൽ എങ്ങനെ വരുന്നത് അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏതർത്ഥമാണ് വരാമെന്ന്. അപ്പോൾ ഇത്തല അലൽ അംറി, ഇത്തല എന്ന് പറഞ്ഞാൽ അലിമഹു, അദ്ദേഹം അതറിഞ്ഞു. അപ്പോൾ ഇത്തല അവനറിഞ്ഞു, അലൽ അംറി കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ഇവിടെ അല എന്ന് പറഞ്ഞാൽ കുറിച്ച് എന്നർത്ഥം. അതിലൊക്കെ കുറേ അർത്ഥമുണ്ട്, അതിലൊരർത്ഥമാണ് കുറിച്ച്. അപ്പോൾ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞു. അപ്പം അതിൻ്റെ സർഫ് എങ്ങനെ, നഹ്വ് എങ്ങനെ? ഇത്തല അവനറിഞ്ഞു, ജത്തലിഉ അവനറിയും, അറിയുന്നു, ഇത്തല നീ അറിയുക. ഇനി അടുത്ത് നോക്കൂ, ഇസ്തസനഹു ഫി കസ. ഫി കസ എന്ന് പറഞ്ഞാൽ ആ കാര്യത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച്, അങ്ങനെയൊക്കെയാണ് അർത്ഥം. ഫി കസ എന്ന് പറഞ്ഞാൽ ആ കാര്യത്തെക്കുറിച്ച്, ആ കാര്യത്തിന് ഒക്കെ. ഇസ്താസനഹു അവന് അനുവാദം കൊടുത്തു. ഇസ്താസന എന്ന് പറഞ്ഞാൽ അനുവാദം തേട. ഇസ്താസന അനുവാദം തേട. അപ്പോൾ അലിഫ് സീന് താവ് വന്നാൽ തേടുക എന്നുള്ളൊരർത്ഥം വരും. അപ്പോൾ ഇസ്തഗ്ഫറ, അവൻ പാപമോചനം തേടി. ഇസ്തഗ്ഫറ മനസ്സിലായല്ലോ. ഐ അതിനർത്ഥം ത്വലബ ഇസ്നഹു ഫീഹി, ത്വലബ ഇസ്നഹു ഫീഹി, ആ കാര്യത്തിന് വേണ്ടി അവൻ അനുമതി തേടി. ത്വലബ എന്ന് പറഞ്ഞാലും തേടി എന്നർത്ഥം. ത്വലബ, ത്വലബൽ ഇൽം, ഇൽമു തേടൽ. ത്വലബൽ ഇൽം എന്ന് പറഞ്ഞാൽ ഇൽമു തേടൽ. ത്വാലിബുൽ ഇൽം എന്ന് പറഞ്ഞാൽ ഇൽമിൻ്റെ വിദ്യാർത്ഥി അഥവാ മതവിദ്യാർത്ഥി. അപ്പോൾ ഇസ്താസനഹു ഫി കഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
പിന്നെ വേറെ രീതിയിൽ അറബി തന്നെ പറയുന്നത് എങ്ങനെ? ത്വലബ ഇസ്നഹു ഫീഹി, അതിനു വേണ്ടി അദ്ദേഹം അനുമതി തേടി, അനുവാദം തേടി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇസ്ന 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 എന്ന് പറഞ്ഞാൽ അനുവാദമാണ്. ഇസ്താസന എന്ന് പറഞ്ഞാൽ അനുവാദം തേടുക. അലിഫും സീനും താവും വന്നാൽ തേടുക എന്നർത്ഥം വരും. വെറും ഇസ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? തേടൽ മാത്രമാണ്, അല്ല മറ്റേ അനുവാദം മാത്രമാണ്, തേടൽ എന്നുള്ള അർത്ഥം വരില്ല. അപ്പോൾ അതിൻ്റെ സർഫ് എങ്ങനെ? ഇസ്തസന യസ്തസിനു ഇസ്തസിൻ, നീ അനുവാദം തേടുക. ഇഗ്തനമൽ ഫുർസത്ത, ഫുർസത്ത് നമ്മൾ പഠിച്ചതാണ്. പിന്നെ അവസരം, അവസരം പ്രയോജനപ്പെടുത്തുക. ഇഗ്തനമ എന്ന് പറഞ്ഞാൽ പ്രയോജനപ്പെടുത്തുക. അതിൻ്റെ അർത്ഥം എന്താ? ഇൻതഹസഹ, അത് പ്രയോജനപ്പെടുത്തി, അത് പ്രയോജനപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ സർഫ് എങ്ങനെ? യഗ്തനമ, അവൻ പ്രയോജനപ്പെടുത്തി. യഗ്തനിമു, അവൻ പ്രയോജനപ്പെടുത്തുന്നു, പെടുത്തും. ഇഗ്തനിം, നീ പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ അർത്ഥമാണ് ഇൻതഹസ, യന്തഹിസു, ഇതൊക്കെ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ വേറെ അർത്ഥമാണ് ഇൻതഹിസ്, കൽപ്പനാക്രിയ. അപ്പോൾ മാതി, മുതാരി, കൽപ്പനാക്രിയ. തറാവഹ യത്തറാവഹു എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുക, മാറുക, അതിനാണ് തറാവഹ യത്തറാവഹു. ബാറക്കല്ലാഹു ഫീക്കും.